Japan ഇൽ ചൂടൊക്കെ ഒന്നിങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് റൂമിൽ തന്നെ ഇരിക്കായിരുന്നു. ഈ ചൂട് കാരണം ഒന്നും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് സെറ്റായി വരുമ്പോൾ ഞങ്ങൾ അടുത്തുള്ള നഗോയിലുള്ള ഒരു മനോഹരമായ ഷിർത്തോറി ഗാർഡനിലേക്ക് പോയതാണ്. ആഹാ, നല്ല അടിപൊളി സ്ഥലം. ഒന്ന് റിലാക്സ് ചെയ്ത് നടക്കാൻ പറ്റിയ സ്ഥലം. കുളങ്ങൾ, പാലങ്ങൾ, പൂക്കൾ, പച്ചപ്പുകൾ, കിളികളുടെ ശബ്ദങ്ങൾ എല്ലാം ചേർന്ന് ഒരൊറ്റ സ്വർഗം പോലെ. ഓട്ടം സീസൺ ആവാറായതുകൊണ്ട് തന്നെ ഇലകൾക്കൊക്കെ ചെറിയ നിറമാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ഈ ഗാർഡന്റെ ഭംഗിയും മാറും കേട്ടോ. സമ്മറാണെങ്കിൽ ഓട്ടം, സ്നോഫോൾസ്, ഇങ്ങനെ ഓരോ സമയത്തും ഓരോ വൈബായിരിക്കും. ഈ ഗാർഡന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാംബൂ ചെടികളാണ്. ജാപ്പനീസ് സംസ്കാരത്തിൽ ഈ ബാംബൂ ചെടികൾ അവരുടെ ശക്തിയുടെയും സമാധാനത്തിന്റെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് അവർ കാണുന്നത്. ഞങ്ങൾ പോയ സമയത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇളം കാറ്റും തണുപ്പൊക്കെ ആയിട്ട് ഒരു പ്രത്യേക രസമായിരുന്നു. എന്തായാലും ഇവിടെ എത്തുന്നവർക്കൊരു കാം വൈബ് കിട്ടാതിരിക്കൂല. ഈ ഗാർഡനിൽ നിന്ന് ഏത് സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്താലും നല്ല ഭംഗിയുള്ള ഫോട്ടോ നമ്മളെ കയ്യിൽ കിട്ടും. കാരണം ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയാണ്. Shiratori Garden ഒരു ഫ്രെയിം ബ്യൂട്ടി തന്നെയാണ്. പ്രകൃതിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സ്പോട്ടാണ് Shiratori Garden.